കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് സംശയിക്കുന്നതായി നിവിൻ പോളിയുടെ ആരോപണമുന്നയിച്ച യുവതി. ഹണി ട്രാപ്പ് എന്ന പേരിൽ കുടുക്കാൻ ശ്രമിക്കുമോ എന്ന് സംശയിക്കുന്നതായും യുവതി പറഞ്ഞു. ഇപ്പോൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിന്റെ സ്വഭാവം മാറിയെന്നും യുവതി പറയുന്നു. ഞങ്ങളുടെ വ്യക്തി വിവരങ്ങൾ ചോദിക്കാനാണ് ഭർത്താവിനോടൊപ്പം തന്നെ വിളിച്ചു വരുത്തിയത്. പീഡനമേൽക്കേണ്ടി വന്ന കാലയളവ് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാലയളവിൽ നിവിൻ പോളി എവിടെയായിരുന്നുവെന്ന് പാസ്പോർട്ട് പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നും യുവതി പറയുന്നു. ചാനലിൽ പറഞ്ഞ ഒരു തീയതിയുടെ പേരിലാണ് എന്നെ ആക്ഷേപിക്കുന്നതെന്നും യുവതി വ്യക്തമാക്കി.
കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു. കാരണം അതുപോലത്തെ ഓരോ ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു. വിശ്വാസം ഇല്ലെന്നല്ല, പക്ഷെ ചോദ്യം ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയോ അട്ടിമറിക്കാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന്. നമ്മുടെ ഫോണൊക്കെ അവർ മേടിച്ചെടുത്തിട്ടുണ്ട്, റെക്കോർഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.